ഉസ്താദേ ഉള്ളത്? നിങ്ങൾക്ക് എന്ത് ഇസ്തിഖാമത്തുള്ളത്? ഇന്നൊരു ദർഗേല്, നാളൊരു ദർഗേല്, അവിടുന്ന് കിട്ടാൻ ഞാൻ വേറൊരു ദർഗേല്, അള്ളാനോട് ചോദിച്ചിട്ട് കിട്ടാൻ ഞാൻ മൊയ്തീൻ ഷൈന്റെ അടുത്തേക്ക്. നിങ്ങൾക്ക് എന്ത് ഇസ്തിഖാമത്തുള്ളത്? നിങ്ങൾക്ക് ഇസ്തിഖാമത്തോ? അപ്പൊ അത് ഉപയോഗിക്കാൻ അവകാശം ഉണ്ട് നിങ്ങൾക്ക്? അത് ഞങ്ങൾക്കുള്ളതാ. കുട്ടികളെ കിട്ടാൻ ഞങ്ങൾ തേടുന്നത് പടച്ചോനോട്. നിങ്ങളോ ദർഗന്റെ അടുത്ത് വന്നിട്ട് ഞങ്ങൾക്ക് തരണേ പാപ്പ, കുട്ടികളെ തരണേ പാപ്പ, ഞങ്ങൾക്ക് അങ്ങനെ തരണേ പാപ്പ. ഇതിന്റെ ദീനേതാ? ഇതേതാ ഇസ്തിഖാമത്ത്? ഒന്ന് പറയും.
നിങ്ങൾക്ക് എവിടെയാണ് മൗലവി ഇസ്തിഖാമത്ത്? നിങ്ങൾക്ക് വല്ല ഇസ്തിഖാമത്തുമുണ്ടോ? നിങ്ങൾക്ക് ഇസ്തിഖാമത്തുണ്ടോ? പറയൂ. നിങ്ങൾക്കത് റബീഉൽ അവ്വൽ വന്നു കഴിഞ്ഞാൽ ഫാക്കിഹാനി ഇമാമിനെ വേണം, ഇബ്നുൽ ഹാജ് റഹിമഹുല്ലാഹ് വേണം. ഫാക്കിഹാനി ഇമാം പറഞ്ഞിട്ടുണ്ട് മൗലിദാഘോഷം പാടില്ല, നബിദിനാഘോഷം പാടില്ല, അത് പാടില്ല, ഇത് പാടില്ല. നിങ്ങളത് ദുർവ്യാഖ്യാനം ചെയ്തതാണ്, അത് വിഷയം വേറെ. എന്നാലും ഞാൻ പറയട്ടെ, നിങ്ങൾക്കതാ ഫാക്കിഹാനി ഇമാമിനെ ഇപ്പോൾ അംഗീകരിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് എവിടെയാണ് ഇസ്തിഖാമത്തുള്ളത്? അതുപോലെ തന്നെ ഷാഫി ഇമാമിനെ അംഗീകരിക്കാൻ പറ്റുമോ? ചില സമയങ്ങളിൽ നിങ്ങൾക്ക് അംഗീകരിക്കുന്നു, ചില സമയത്ത് അംഗീകരിക്കുന്നില്ല. നിങ്ങൾക്ക് അനുകൂലമായി തോന്നുന്നത് നിങ്ങൾ അവിടെ നിന്ന് അംഗീകരിക്കുകയും ചെയ്യുന്നു. ചില സമയങ്ങളിൽ നിങ്ങൾക്ക് വേണ്ട. ഇതാ കേട്ടോളൂ, ഫാക്കിഹാനി ഇമാമിന്റെ വിഷയം കേട്ടോളൂ. ഇമാം ഫാക്കിഹാനി റളിയല്ലാഹു അൻഹു തന്നെ അൽ ഫജ്റുൽ മുനീർ എന്ന ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിൽ പറയുകയാണ്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ മുപ്പത് പേജ്, മുപ്പതിലേറെ മുപ്പത്തിനാല് പേജോളം ഇസ്തിഗാസ നടത്തിയവരുടെ സംഭവം ഇങ്ങനെ പറയാണ്. അതിൽ ആദ്യമായി പറയുന്നത് ഏലം ഏലം, നീ മനസ്സിലാക്കണം, നീ നല്ലോണം മനസ്സിലാക്കിക്കോ. എന്താണ് ഏലം കൊടുക്കുന്നതെന്ന് സഞ്ചാരോധന മുതാലിമിങ്ങളോട് ചോദിച്ചാൽ മനസ്സിലാവും, ചോദിച്ചു പഠിക്കും. ഏലം നീ മനസ്സിലാക്കണം, നല്ലോണം അടിവരയിട്ട് മനസ്സിലാക്കിക്കോ, എഴുതി വെച്ചോ, നല്ലോണം ശ്രദ്ധിച്ചോ. അന്ന നിശ്ചയം, അവിടുന്ന് തേക്കിതിട്ട് പറയാണ്, നിങ്ങളെ പോലത്തെ ആളുകൾ ഇനി വരാനുണ്ട്, അതുകൊണ്ട് പരമാവധി തേക്കിതിട്ട് പറയാം എന്നൊക്കെ മഹാനവറുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. അന്ന അവ്വല മനിസ്തഗാസ ബിനബീന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂന ആദമു അലൈഹിസ്സലാം. നിശ്ചയം ആദ്യമായി നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് സഹായം തേടിയ ആദ്യത്തെ ആളാരാണ്? സഹായം തേടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച ആദ്യത്തെ ആളാരാണ്? നമ്മുടെ ആദ്യ പിതാവ് ആദം നബി അലൈഹിസ്സലാമാണ് എന്നവിടെ പറയുകയാണ്, ആദ്യമായി പറയുന്നു. ഇതേ സംഭവം തന്നെ ഷെയ്ഖുൽ ഇസ്ലാം അബു നുഅ്മാൻ അൽ മറാക്കിഷി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിസ്ബാഹുൽ ളലാം ഫിൽ മുസ്തഗീസിന ബി ഖൈറിൽ അനാം അലൈഹി സ്വലാത്തു വസ്സലാം ഫിൽ ഖിളത്തി വൽ മനാം എന്ന ഗ്രന്ഥത്തിലും രേഖപ്പെടുത്തിയതായി കാണാം. നിങ്ങൾക്ക് എവിടെ മൗലവി ഇസ്തിഖാമത്ത്? ഇപ്പോൾ നിങ്ങൾക്ക് ഫാക്കിഹ ഇമാമിന് വേണോ? വേണ്ട. റബ്ബിൽ അവ്വൽ മാത്രം ഞങ്ങൾക്ക് വേണ്ടത്, റബ്ബിൽ ആഖിറിൽ വേണ്ട. എന്താണ് നിങ്ങൾക്ക് ഇസ്തിഖാമത്ത്? എവിടെയാണ് ഇസ്തിഖാമത്ത് പറഞ്ഞാൽ എന്താണ്? മുസ്തഖീമായ വഴി. പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞല്ലോ, സൂറത്തുൽ ഫാത്തിഹയിൽ തന്നെ മുസ്തഖീമായ വഴി എന്ന് പറഞ്ഞാൽ ഏത് വഴിയാണ്? അവിടെ നിന്നാ പറയുന്നത് സിറാത്തല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹം ചെയ്തവരുടെ വഴിയിൽ. ആ അനുഗ്രഹം ചെയ്യപ്പെട്ടവരാരാണ്? പരിശുദ്ധ ഖുർആനിനെ മറ്റൊരിടത്ത് സൂറത്തു നിസാ അറുപത്തി ഒമ്പതാം വചനത്തിൽ പറയുന്നുണ്ട്, വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന والشهداء والصالحين وحسن أولئك رفيقا. ആ അനുഗ്രഹം ചെയ്യപ്പെട്ടവർ നബിമാരാണ്, അവരെ സത്യസന്ധമായി പിൻപറ്റിയവരാണ് സിദ്ദീഖീങ്ങൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ. അവരാണ് സ്വഹാബികൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുഹാബ്, അവരെ പിൻപറ്റണമെന്നാണ് ഹബീബായ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞങ്ങൾ പഠിപ്പിച്ചത്. അലൈക്കും ബി സുന്നത്തി വ സുന്നത്തുൽ ഖുലഫാഇർ റാഷിദീൻ, എന്റെ ചര്യ നിങ്ങൾ മുറുകെ പിടിക്കണം, ഖുലഫാഉർ റാഷിദീങ്ങളുടെ ചര്യ നിങ്ങൾ പിൻപറ്റണം. അസ്ഹാബി കന്നുജൂം, എന്റെ സ്വഹാബികൾ അവർ നക്ഷത്ര തുല്യരാണ്. ഫബിഹയ്യി മുഖ്തദൈതും ഇഹ്തദൈതും, അവരിൽ നിങ്ങൾ ആരെ പിൻപറ്റൽ കൊണ്ടും നിങ്ങൾക്ക് സന്മാർഗം കിട്ടുമെന്നാണ് ഹബീബായ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. ആ സ്വഹാബത്ത് തന്നെ ഞങ്ങൾക്ക് ഇസ്തിഗാസ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്ത് ക്ഷാമം എത്തിയിട്ടുണ്ട്. ക്ഷാമം, വരൾച്ച, മഴയില്ലാതെ കഷ്ടപ്പെടുമ്പോൾ ഒരാൾ പോയതാ ഹബീബായ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗദ ശരീഫിന്റെ അരികിൽ സഹായം തേടി. ഇസ്തസ്ഖിലി ഉമ്മത്തിക എന്നവിടുത്തെ സഹായം തേടി. ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അവിടുത്തെ അൽ ബിദായത്തു നിഹായയിൽ ഈ ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് അവിടുത്തെ ഫത്ഹുൽ ബാരിയിലും രേഖപ്പെടുത്തുന്നുണ്ട്. ഒട്ടനവധി സംഭവങ്ങൾ, ഒട്ടനവധി ഇമാമിങ്ങൾ എത്രയോ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നിന്നതാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അതിനെ നിഷേധിച്ചോ എതിർത്തോ? ഇല്ല. അവിടെ നിന്ന് സ്വപ്നത്തിൽ വന്ന് ഹബീബായ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഈത്തി ഉമറ, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ അടുത്തേക്ക് പോ, നീ ചെല്ല്, എന്നിട്ട് മഴ ലഭിക്കുമെന്ന് പറയും. കണ്ടോ, അവിടുന്ന് സഹായം തേടി സ്വപ്നത്തിൽ വന്ന് ആ ആ സഹായം തേടിയ ആളാരാണ്? ആരാണത്? അത് സ്വഹാബിയാണ്. ഇതാ മൂന്ന് ലക്ഷം ഹദീസ്, മൂന്ന് ലക്ഷം ഹദീസ് മനപ്പാഠമുള്ള അൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ ബാരി രണ്ടാം വാള്യം അറുന്നൂറ്റി പന്ത്രണ്ടാം പേജിൽ പറയുന്നുണ്ട്. മൂന്ന് ലക്ഷം പോയിട്ട് മൂന്ന് ഹദീസ് കൃത്യമായി അറിയുന്നവർ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ? ആ മൂന്ന് അറിയുന്നെങ്കിൽ തന്നെ അത് നിങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യലല്ലേ നിങ്ങളെ പണി? അത് തന്നെയാണ്. അതാ നോക്കിക്കോ നോക്കിക്കോ, എന്താണ് അന്നല്ലദീ റഅൽ മനാമൽ മദ്കൂറ, ആ നേരത്തെ പറയപ്പെട്ട ഹദീസിൽ അവിടെ പറയപ്പെട്ടതായ സ്വപ്നം കണ്ട ആളാരാണ്? ഹുവ ബിലാൽ ഇബ്നുൽ ഹാരിസിൽ മുസനിയു അഹദു സ്വഹാബ. ബിലാൽ ഇബ്നുൽ ഹാരിസിൽ മുസനി റളിയല്ലാഹു അൻഹു ആണ് സ്വഹാബികളിൽപ്പെട്ട ഒരാളാണ്, സ്വഹാബിയാണ് സ്വഹാബിയാണ്. സ്വഹാബികൾ നമ്മൾക്ക് പഠിപ്പിച്ചു തരാണ് ഇസ്തിഗാസ നടത്താൻ വേണ്ടി. അത് മാത്രമല്ല, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹ് പറഞ്ഞല്ലേ, വലൗ അന്നഹും ഇദ്ളമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹും റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമ. നേരിട്ട് ഇസ്തിഗാസ നടത്താൻ വേണ്ടി അല്ലാഹ് പഠിപ്പിച്ചു തരല്ലേ. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയാണ്, എനിക്ക് സന്തോഷം നൽകിയ അഞ്ചായത്തുണ്ട് സൂറത്തു നിസായിൽ, അതിലൊരു ആയത്ത് ഇതാണ്. വല്ലാത്ത സന്തോഷിച്ചു, ഇനി ഹബീബായ തങ്ങളരികിൽ പോയി ഇസ്തിഗാസ നടത്താലോ എന്ന് അവിടെ നിന്ന് അള്ളാഹു അള്ളാഹു തന്നെ പറയുകയാണല്ലോ എന്ന് അവിടെ നിന്ന് സന്തോഷിച്ചു. സ്വഹാബികളൊക്കെ സന്തോഷിച്ചു. അവിടെ നിന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്.
മാത്രമല്ല, ചില ആളുകൾ പറയുന്നത് ജീവിത കാലഘട്ടത്താണ്. ഏ അത് ജീവിത കാലഘട്ട ജീവിതകാലത്ത് ഹയാത്തിൽ മാത്രമല്ല, ഹയാത്തിന് ശേഷവും ബാധകമാണ്. ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ജൗഹറുൽ മുനദ്ദമിൽ പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് ഹാദാ ലാ യൻഖത്തിഉ ബിമൗതിഹി, അവിടുത്തെ വഫാത്തോട് കൂടി ഇത് മുറിയുന്ന സംഭവമല്ല, വഫാത്തിന് ശേഷവും പറ്റും. അതുപോലെ തന്നെ സംഹൂദി റഹിമഹുല്ലാഹ് വഫാ ഉൽ വഫാ ബി അഖ്ബാരി ദാരുൽ മുസ്തഫ എന്ന ഗ്രന്ഥത്തിലും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എത്രയോ ഇമാമിങ്ങളും പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇതേ ആയത്തിന്റെ തഹ്തിൽ തന്നെ തഫ്സീർ ഇബ്നു കസീർ നോക്കിയാൽ കാണാം ഉത്ബി റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം. ആരാണ് ഉത്ബി റളിയല്ലാഹു അൻഹു? വലിയ മുഹദ്ദിസാണ്, വലിയ ഫഖീഹാണ്, വലിയ പണ്ഡിതനാണ്. അവിടെ നിന്ന് റൗദ ഷരീഫിൽ സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം അഅ്റാബി വന്നു. അഅ്റാബി വന്നതാ അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്, ഇസ്തിഗാസ നടത്തുകയാണ്, ഒരു ബൈത്തും പാടിക്കൊണ്ട് ഇസ്തിഗാസ നടത്തുകയാണ്. ആ ബൈത്ത് ഇന്നും മദീനയിലെ ചുമരിലുണ്ട്, അവിടുത്തെ തൂണുകളിലുണ്ട്. അതാ നോക്ക്, ആ ഫോട്ടോ ഒന്ന് കാണി നോക്ക്, ആ ഫോട്ടോ കാണിച്ചു തരാം. ആ ബൈത്ത് പാടി ഇസ്തിഗാസ നടത്തുകയാണ്. എന്താണ് ബൈത്ത്? യാ ഖൈറ മൻ ദുഫിനത് ബിൽഖാഇ അഅ്ളമുഹു ഫതാബ മിൻ തീബിഹിന്ന അൽഖാഉ വൽഅകമു നഫ്സിൽ ഫിദാഉ ലിഖബറിൻ അൻത സാകിനുഹു ഫീഹിൽ അഫാഫു വഫീഹിൽ ജൂദു വൽകറമു യാ ഖൈറ മൻ ദുഫിനത് ബിൽഖാഇ അഅ്ളമുഹു. ഈ ഖാ എന്ന പ്രദേശത്തിൽ മറവ് ചെയ്യപ്പെട്ടവരിൽ ഉത്തമരായ നബിയേ, അവിടെ നിന്നതാ പറയുകയാണ്, ഫത്വാബ മിൻ തീബിഹിന്നൽ ഖാഉ വൽ കഅകമു. ഇവിടെയുള്ള കുന്നുകളും പ്രദേശങ്ങളും ഈ എല്ലാ ഭാഗവും കുന്നും മലവും ഈ പ്രദേശവും ഒക്കെ അവിടുത്തെ സൗരഭ്യത്തിനാൽ അതാ ഭംഗിയായിരിക്കുന്നു, സുന്ദരമായിരിക്കുന്നു, നന്നായിരിക്കുന്നു. നഫ്സിൽ ഫിദാഉ ലിഖബരിൻ അൻത സാകിനുഹു, അങ്ങ് താമസിക്കുന്നതായ ഖബറിലേക്ക് എന്റെ നഫ്സിനെ ഞാൻ ദണ്ഡമാക്കുന്നു, എന്റെ നഫ്സിനെ ഞാൻ സമർപ്പിക്കുന്നു. ഫീഹിൽ അഫാഫു വഫീഹിൽ ജൂദു വൽ കറമു. ഈ ഖബറിൽ വിടുതിയുണ്ട്, അവിടുന്ന് മാപ്പ് ചോദിച്ചാൽ അതിന് പരിഹാരമുണ്ട്, പൊറുക്കണ്ണ ചോദിച്ചാൽ പരിഹാരമുണ്ട്. അത് മാത്രമല്ല, ഇവിടെയാണ് എല്ലാ ഔദാര്യവും മഹത്വവും എല്ലാം ഇവിടെയുണ്ട് എന്ന് അവിടുന്ന് പാടിക്കൊണ്ട് ദുആ ചെയ്തു. അവിടുന്ന് ഹബീബായ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉത്ബി റളിയല്ലാഹു അൻഹു കാണുകയാണ്. യാ ഉത്ബിയു ഇൽഹഖിൽ അഅറാബിയ, യാ ഉത്ബിയെ, നിങ്ങൾ അഅറാബിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ട് ഫബശ്ശിറുഹു അന്നല്ലാഹ ഖദ് ഗഫറ ലഹു, അയാൾക്ക് സന്തോഷ വാർത്ത അറിയിച്ചു കൊടുക്കുക, നിശ്ചയം അല്ലാഹു തആല ആ അഅറാബിക്ക് പുറത്തു കൊടുത്തിട്ടുണ്ട്, ആ അഅറാബിക്ക് പുറത്തു കൊടുത്തിട്ടുണ്ടെന്ന് സന്തോഷ വാർത്ത അറിയിക്കൂ. കണ്ടില്ലേ, വളരെ വ്യക്തമല്ലേ, വളരെ വ്യക്തമല്ലേ? ഉത്ബി റളിയല്ലാഹു അൻഹു പറയാണ്. ഉത്ബി റളിയല്ലാഹു വലിയ മുഹദ്ദിസാണ്, വലിയ ഫക്കീഹാണ്. അവർക്ക് തിരിയാത്തത് നിങ്ങൾക്ക് തിരിഞ്ഞെന്നു, അവർ മനസ്സിലാക്കാത്തത് നിങ്ങൾക്ക് മനസ്സിലായെന്നു. എന്താണ് നിങ്ങൾക്ക് എവിടെയാണ് ഇസ്തിഖാമത്ത്? നിങ്ങൾക്ക് വല്ല ഇസ്തിഖാമത്തുമുണ്ടോ? നിങ്ങൾ ഇസ്തിഖാമത്ത് എന്താണ് പറയൂ, എനിക്കറിയേണ്ടതുണ്ട്, ഞങ്ങൾക്കറിയേണ്ടതുണ്ട് നിങ്ങൾ ഇസ്തിഖാമത്ത് എന്താണെന്ന്. അത് നിങ്ങൾ പറയണം.